ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കണത് ഇന്നത്തെ നാല് മണി ചായക്കുള്ള കടിയാണ് കേട്ടോ. നല്ലൊരു അടയാണ്, നല്ലൊരു ചക്കട. അപ്പോൾ നമുക്ക് ചക്കട ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക് പോകാം. സൂപ്പർ അടയാണ് കേട്ടോ. നല്ലൊരു കട്ടൻ ചായയും പിന്നെ ചക്കടയും, നമ്മുടെ വിശപ്പും മാറും, നമുക്ക് നല്ല രുചിയായിട്ട് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ചക്കട ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ കൂട്ടുകാരെ, ഇതാണ് നമ്മുടെ ചക്കടയ്ക്കുള്ള ചക്ക വേവിച്ചത് കേട്ടോ. അതിൽ ഞാൻ ശർക്കര ഇട്ടിട്ടുണ്ട്, ഏലക്കാപ്പൊടി ഇട്ടിട്ടുണ്ട്, ജീരകം പൊടി ഇട്ടിട്ടുണ്ട്, ചുക്ക് പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നല്ല പോലെ ശർക്കര ഉരുകുന്ന വരെ വരട്ടിയെടുക്കുകയാണ്. അതിലേക്ക് ഞാൻ ഏകദേശം ഒരു നുള്ള് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പും കൂടി ഇട്ടിട്ട് നല്ല പോലെ ഇളക്കി ശർക്കര ഉരുക്കി എടുക്കുകയാണ് കേട്ടോ. ശർക്കര ഉരുകുന്ന വരെ നമുക്കത് നല്ല പോലെ വറ്റിച്ചെടുക്കണം. അപ്പോൾ അത് അവിടെ കിടന്ന് നല്ല പോലെ അങ്ങോട്ട് വരട്ടിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് നല്ല പോലെ വരണ്ട് കഴിഞ്ഞപ്പോൾ ഒരു നാളികേരം ചെരുകിയത് അതിലിട്ട് കൊടുക്കുകയാണ്. അതും ഇട്ട് കൊടുത്ത് നല്ല പോലെ വരട്ടിയെടുക്കണം. നമ്മുടെ ചക്കേനെ നാളികേരം കൂടിയിട്ട് നല്ല പോലെ വരട്ടിയെടുക്കുക. നാളികേരം കൂടിയിട്ട് നല്ല പോലെ വരട്ടിയതിലേക്ക് നമുക്ക് റവയാണ്, ഞാൻ ഏകദേശം ഒരു ഗ്ലാസ് റവയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കണത് കേട്ടോ. അപ്പോൾ റവ ഇട്ടിട്ട് നല്ല പോലെ ഇളക്കി യോജിപ്പിക്കുക. റവ നന്നായിട്ട് യോജിച്ച് കഴിയുമ്പോൾ അതിലേക്ക് ഞാൻ ഒരു അര ഗ്ലാസോളം നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പുട്ടുപൊടി ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കുന്നുണ്ട്. പുട്ടുപൊടി അര ഗ്ലാസ്, റവ ഒരു ഗ്ലാസ്. ഇത് രണ്ടും വെച്ചിട്ടാണ് നമ്മൾ നമ്മുടെ ഈ അട ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല പോലെ മിക്സ് ചെയ്തിട്ട് നമുക്കതൊന്ന് ഒരു പത്ത് മിനിറ്റ് തട്ടിപ്പൊത്തി വെക്കണം. അപ്പോൾ നമ്മുടെ റവയ്ക്ക് തരി ഉണ്ടല്ലോ, അതൊന്ന് പുട്ടുപൊടിയും ഒന്ന് കുതിർന്ന് നമ്മുടെ മാവ് നല്ല പാകത്തിനാവും. ഒരു പത്ത് മിനിറ്റ് നമുക്കിത് മൂടി വയ്ക്കാം. അപ്പോൾ ഇതേ പത്ത് മിനിറ്റ് കഴിഞ്ഞു. നമുക്കിനി അട ചുട്ട് തുടങ്ങാം കേട്ടോ. അപ്പം ഞാനൊരു ഇഡ്ഡലി പാത്രത്തിൽ വെള്ളമൊഴിച്ച് ആവി വരുന്ന തട്ടും വെച്ച് അടുപ്പത്ത് തീ കത്തിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി അട പരത്തി നേരെ ഇഡ്ഡലി ചെമ്പിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ അട പരത്താൻ, ചക്കട പരത്താൻ വളരെ എളുപ്പമാണ്. ഒരു ഇല എടുക്കുക, അതിലേക്ക് നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള മാവ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇല മടക്കി കയ്യിൽ തന്നെ വെച്ച് നമുക്ക് മടക്കി എടുക്കാം കേട്ടോ. അല്ലാതെ ഇനി അതിന് വേണ്ടി വേറെ ഒരു സ്ഥലമോ സമയമോ ഒന്നും കണ്ടെത്തണ്ട. നേരെ നമുക്ക് നമ്മുടെ ഇഡ്ഡലി ചെമ്പിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്കിതുപോലെ എല്ലാം അടയും ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. അട വയ്ക്കുമ്പോൾ ഇങ്ങനെ ചെരിച്ച് വെച്ച് കൊടുക്കണം കേട്ടോ, എന്നാലാണ് എല്ലാ ഭാഗത്തേക്കും ആവി വരിക. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് പരത്തിയെടുക്കാം.
അങ്ങനെ നമ്മളിത് എല്ലാ അടയും പരത്തിയെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇഡ്ഡലിച്ചെമ്പ് കത്തിച്ച് വെച്ച് നമുക്കൊരു ഇരുപത് മിനിറ്റ് നമ്മുടെ അടയനെ വേവിച്ചെടുക്കാം കേട്ടോ. ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ നമ്മുടെ അട റെഡി. ദേ ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ അട റെഡി. കൃത്യം ഇരുപത് മിനിറ്റ് തന്നെ ഞാൻ വെച്ചിട്ടുള്ളൂ. കാരണം നമ്മൾ നല്ല പോലെ മാവൊക്കെ നല്ല തിളച്ച ചക്കയിലേക്ക് ഇട്ട് കൊടുത്ത് വേവിച്ചെടുത്തതാട്ടോ. പിന്നെ ഒരു അടയുടെ രൂപം ആയി കിട്ടുക, അത്രേ ഉള്ളൂ. അല്ലാതെ അധികം വേവാനൊന്നുമില്ല. അപ്പം അങ്ങനെ പെട്ടെന്ന് നമ്മുടെ അടിപൊളി ചക്കട റെഡി ആയിട്ടാ. അപ്പം ഇനി ചക്കടയും കട്ടൻ ചായയും കൂടി കഴിക്കാനുള്ള പരിപാടി നോക്കാം. നല്ല ചൂടോട് കൂടി തന്നെ കഴിക്കുന്നതാണ് എനിക്കിഷ്ടം. ചൂടാറുമ്പോഴാണ് ചക്കട നല്ല ബലം വരുള്ളൂ. ഇപ്പം നല്ല സോഫ്റ്റാണ്. ഇത് ശരിക്കും തലേദിവസം ഉണ്ടാക്കി വെച്ചിട്ട് നാളത്തേക്ക് എടുക്കുകയാണ് ഏറ്റവും ബെസ്റ്റ് കേട്ടോ. ചക്കടയൊക്കെ ചൂടാറണം. പക്ഷേ എനിക്ക് നല്ല ചൂടിൽ തന്നെ കഴിക്കുന്നത് തന്നെയാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ അതേ ചക്കട അടിപൊളിയായിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. ഇന്നത്തെ ഈ ചക്കടയുടെ റെസിപ്പി നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് ഇടുക, ബെൽ ബട്ടൺ അമർത്തുക, എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചക്ക വേവിച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചതായിരുന്നു കേട്ടോ. നല്ല പോലെ വേവിച്ച് നെയ്യൊക്കെ ചേർത്ത് വേവിച്ച് സൂക്ഷിച്ച് വെച്ചതാണ്. അപ്പോൾ അടിപൊളി ചക്കടയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.